സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിയുടെ സ്വാധീനം കുട്ടികളിൽ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് കുട്ടികൾക്കായി സംഘടിപ്പിച്ച ലഹരിയുടെ സ്വാധീനം കുട്ടികളിൽ എന്ന ബോധവൽക്കരണ ക്ലാസ് ഏറെ പ്രയോജനകരമായി. ജമാഅത്ത് പ്രസിഡന്റ് കെ കെ മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളുടെ ലഹരി ഉപയോഗത്തെക്കുറിച്ചും അതിന്റെ ഭവിഷ്യത്തിനെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി. മജിസ്ട്രേറ്റും സിവിൽ ജഡ്ജുമായ പത്മകുമാർ ജി, അംഗങ്ങളായ അഡ്വക്കേറ്റ് ഉല്ലാസ് മധു, ജിൻസിമോൾ, എക്സൈസ് ഓഫീസർ ഗോപാലകൃഷ്ണൻ, അയൂബ് എന്നിവർ ക്ലാസുകൾ നയിച്ചു.
ഈ രാജ്യം പുരോഗമിക്കണമെങ്കിൽ, ഈ രാജ്യം മുന്നേറണമെങ്കിൽ അവിടുത്തെ കുട്ടികളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ. നിങ്ങൾ വളർന്നു വലുതായി ഉത്തമ പൗരന്മാരായി വളർന്നാലാണ് ഈ രാജ്യം പുരോഗതിയിലേക്ക് പുരോഗതിയിലേക്ക് നയിക്കപ്പെടുകയുള്ളൂ. അങ്ങനെയുള്ള നിങ്ങളെ ലാക്കാക്കിക്കൊണ്ട്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ ചുറ്റുവട്ടത്തും ഈ സ്കൂളിന്റെയും വീടിന്റെയും പരിസരങ്ങളിൽ കഴുകന്മാരെ പോലെ നിങ്ങളെ റാഞ്ചിക്കൊണ്ടു പോകുവാൻ നിൽക്കുന്ന കഴുകന്മാരെ നിങ്ങൾ തിരിച്ചറിയണം. കുട്ടികളെ പ്രലോഭിപ്പിച്ചുകൊണ്ട്, അവരെ ആകർഷിച്ചുകൊണ്ട്, അവർക്ക് നല്ല ഭക്ഷണം വാങ്ങിക്കൊടുത്തുകൊണ്ട്, അവർക്ക് മൊബൈൽ ഫോണുകൾ സമ്മാനിച്ചുകൊണ്ട്, അവർക്ക് നല്ല വസ്ത്രങ്ങൾ കൊടുത്തുകൊണ്ട്, നല്ല ഭക്ഷണം കൊടുത്തുകൊണ്ട് ആദ്യം നിങ്ങളുമായി കൂട്ടുകൂടാൻ വരുന്നവർ നിങ്ങളെ ചെന്നെത്തിക്കുന്നത് വലിയ അപകടം പിടിച്ച വഴിയിലേക്കാണെന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. അപരിചിതരായിട്ടുള്ള ആളുകൾ നമുക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ പോലും നമ്മുടെ മാതാപിതാക്കൾ തരുന്നതിനപ്പുറമൊന്നും നിങ്ങൾ തരണ്ട എന്ന് പറയുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കണം. വേണ്ട, വേണ്ട, വേണ്ട എന്ന് പറയുവാനുള്ള ഒരു മനസ്സ് കാണിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വലയിൽ നിന്ന് കുടുങ്ങാതിരിക്കാൻ കഴിയും. കാരണം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊക്കെ പൊന്നോമനകളായ കുഞ്ഞു കുട്ടികളാണ്. നിങ്ങളെ വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കൾക്ക് വലിയ സ്വപ്നങ്ങളുണ്ട് നിങ്ങളെക്കുറിച്ച്. നിങ്ങൾ പഠിച്ച് വളർന്ന് വലുതായി കഴിഞ്ഞാൽ ഒരു നാടിന് തന്നെ അഭിമാനമായി മാറേണ്ടവരാണ്. കുടുംബത്തെ രക്ഷിക്കാൻ കഴിയും, സമൂഹത്തെ രക്ഷിക്കാൻ കഴിയും. നിങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിന്റെ സകല മുന്നേറ്റങ്ങൾക്കും നായകത്വം വഹിക്കാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെയുള്ള നിങ്ങളെ വഴിതെറ്റിക്കുവാൻ വേണ്ടി വരുന്നവരാരാണെങ്കിലും അവർക്കെതിരെ ജാഗ്രത പുലർത്തുവാൻ നിങ്ങൾ തയ്യാറാകണം.
മാനേജർ പി എ മുക്താർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Head mistress Minimol V M, staff secretary Rasheeda M A, Abubakar V P, S R G convener Shailaja P Nair, convener Shahir K M എന്നിവരും സംബന്ധിച്ചു. News desk, Perumbavoor.